മനുഷ്യത്വം, സഹാനുഭൂതി. ചിലരിൽ ഈ ഗുണങ്ങൾ തീരെ കാണാറില്ല, ചിലർക്ക് ഈ ഗുണങ്ങൾ കൂടും. ഏതായാലും രണ്ട് കൂട്ടരെ നമ്മൾ സൂക്ഷിക്കണം. ഇതാ അതിനൊരു ഉദാഹരണം.
എന്നാലും ഭയങ്കരമായിരിക്കുന്നു.
എന്ത്
കിടക്കണ കിടപ്പ് കണ്ട
കിടക്കണ കിടപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നതേ ആരാണ്ട് തല്ലി കൊന്നിട്ടേക്കണെന്നാ.
എന്ന കുരിശാണ് കേട്ടാ.
ഇപ്പൊ എങ്ങനെ കുരിശാണോ? കുഴിച്ചിട്ട് കഴിയുമ്പോഴല്ലേ കുരിശ് വെക്കുള്ളൂ.
അതിൽ തൊട്ട് കഴിഞ്ഞാ കുരിശാവുന്നു.
എന്താണ് പ്രശ്നം? പ്രശ്നം എന്താണ്? പ്രശ്നം എന്താണ്?
അങ്ങോട്ട് നോക്ക്. ഏയ് പ്രശ്നമൊന്നുമില്ല, രാവിലെ വല്ല ഒരാള് കുഴി കിടക്കുക.
പ്രശ്നം എന്റെ ദൈവമേ, ഒരാൾ രാവിലെ ഒരു കുഴി കിടന്നിട്ട് ഒരു പ്രശ്നമില്ലെന്നാ.
ആ
നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണോ?
എന്തേ
പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഒരു ആശുപത്രിയിലോ അറ്റ്ലീസ്റ്റ് ഒരു ഫയർ സ്റ്റേഷനിലോ നിങ്ങൾക്ക് അറിയിക്കാൻ പാടില്ലേ?
എന്തിന്?
പോലീസ് സ്റ്റേഷന് നിനക്ക് കേക്കണ? കഴിഞ്ഞ കൊല്ലമുണ്ടല്ല എന്റെ അനിയനെ ഒരാളെ കുടിന്ന് രക്ഷിച്ചതാ. ദേ അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പൊ കോടതി കയറി ഇറങ്ങി കിടക്കും. എന്റെ പൊന്നു അച്ഛനെ സ്വന്തം അപ്പം കൂടി കിടക്കണം എന്ന് പറഞ്ഞാലും ഞാൻ തിരിഞ്ഞു നോക്കാനില്ല.
എന്നാ പേടിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഏ
എടോ അതല്ല, ഇയാളുടെ പോക്കറ്റ് കയറ്റി നോക്കാൻ പാടില്ലേ?
പോക്കറ്റ് കയറ്റി നോക്കിയിട്ട് വേണം ഇനിയിപ്പോ പോലീസുകാരെ കൊണ്ട് പോക്കറ്റ് അടിച്ചു കൊണ്ട് പിടിച്ചോണ്ട് പോകാൻ.
ഷോ അതല്ല, ദൈവമേ, നിങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവൂല.
ആ എന്ത്
ഇയാളുടെ കിടപ്പ് കണ്ടിട്ട് രാവിലെ മുതൽ ഒന്നും കഴിക്കാണ്ട് തല ഇറങ്ങി കിടക്കണ കിടപ്പാന്ന് എനിക്ക് തോന്നുന്നത്.
പട്ടിണി പട്ടിണി അല്ലേ?
ആ അങ്ങനെ അവനെ അല്ല, ഇത് ആദ്യമായിട്ട് കണ്ടതാരാ? ആദ്യമായിട്ട് കണ്ടതാരാ? ആ ആരാ?
അത് എന്റെ ഭാര്യയാണ് ആദ്യമായിട്ടാണ്.
തന്റെ ഭാര്യ. അത് തന്റെ ഭാര്യ പറഞ്ഞോ?
എന്റെ ഭാര്യ വീട്ടിൽ കിടക്കണ്.
ഒരാൾ തല ഇറങ്ങി കിടന്നിട്ട് തന്റെ ഭാര്യ വീട്ടിൽ കിടക്കേ?
എന്റെ ഭാര്യ ഇത് കണ്ടിട്ട് ബോധം കെട്ട് കിടക്കടോ.
ഷോ, എന്തിനു മനുഷ്യന്മാരാണോ നിങ്ങളൊക്കെ ഇത്രയും വേണ്ടിട്ട് എന്താ കാര്യം? ഒരു ഗ്ലാസ് കാപ്പിയോ ഒരു ഗ്ലാസ് ചായയോ അറ്റ്ലീസ്റ്റ് ഒരു ഗ്ലാസ് പാലെങ്കിലും കൊടുക്കാൻ പാടില്ലേ?
എന്താണ്
കൊടുത്തു വിടായിരുന്നോ?
കൊടുക്കാൻ പാടില്ലായിരുന്നോ?
പാടില്ലേ? അതോ ഒരു ഗ്ലാസ് പാല് കിട്ടോ?
അത്
നിക്ക് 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 നിക്ക്. തന്റെ വീട് എവിടെയാ?
ഇവിടെ അടുത്താണ്,
അടുത്താണ് തന്റെ വീട്. ഒരു ഗ്ലാസ് പാല് കിട്ടോ?
കുട്ടി കൊടുക്കാൻ വെച്ചേക്കണാണ്.
കുട്ടിക്കും പട്ടിക്കും പിന്നെ കൊടുക്കാം. പോ, എല്ലാ പാലെടുത്തോളൂ.
അല്ല അത്
പോയി എടുത്തോണ്ട് പോടോ. ആ ചേട്ടൻ പറഞ്ഞിട്ടില്ലേ? ചേട്ടൻ വിവരമുള്ള പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ആ അങ്ങനെ പറഞ്ഞു.
ആ
എടോ, നിങ്ങൾക്ക് പാലിനെ കുറിച്ച് വല്ലതും അറിയാം?
എന്താ?
പാലിനെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ സംസാരിക്കുന്നതായിരിക്കും.
ആ ആ
പാൽ രണ്ട് വാക്ക്. ഇവിടെ ഒരാൾ തലകറങ്ങി കിടക്കാന്ന് വിചാരിക്കുക, ഒരു ഗ്ലാസ് പാൽ കൊടുത്താൽ ഉടനെ എണീക്കും. തലകറക്കത്തിന് ബെസ്റ്റ് അല്ലേ പാല്?
ചേട്ടാ പാല്
ആ കൊണ്ടുവാ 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 മകനെ. ഇതിനകത്ത് പഞ്ചസാര ഇട്ടോ?
പഞ്ചസാര
പഞ്ചസാര ഇട്ടുണ്ടല്ലോ. ആ പഞ്ചസാര ഇട്ടുണ്ട്. അവിടെ ഞാൻ ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം.
ചേട്ടൻ ചേട്ടനെ വിളിക്ക്, ഒച്ചത്തിൽ വിളിക്ക്, ഒച്ചത്തിൽ വിളിക്ക്.
ചേട്ടാ, ചേട്ടോ, ചേട്ടോ, ചേട്ടാ,
ചേട്ടൻ
നിർത്ത് നിർത്ത്.
എടാ എടാ, ആരെങ്കിലും തലകറങ്ങി കിടക്കണ്ടാല് എനിക്കൊരു ഗ്ലാസ് പാല് കുടിക്കണം, അല്ലെങ്കിൽ എനിക്ക് തലകറക്കം വരുവാണോ?
എടാ ഈ പാലെന്തിനാണ് താൻ കുടിച്ച്? ആ പോയി കണ്ട്.
നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണോ? വല്ല ആശുപത്രിയും പിടിച്ചുകൊണ്ട് കൊണ്ടാക്കണോ? പോണോ?
ഇയാളെ ആള് കൊള്ളാലേ.
അതെ, ഇനി ഈ സാധനം ഇവിടെ കിടന്നാൻ പറ്റൂല.
ഏ ആ
ഇനി എന്റെ വീട്ടിലെ കുട്ടി കൊടുക്കണ ചിന്ന പാലുണ്ടല്ലോ, അത് ഇനി ഇതുപോലത്തെ തട്ടികളൊന്ന് കുടിക്കും.
ഒരു കാര്യം ചെയ്യ്, സാധനം പിടിക്ക്.
ഇതേ ഇതേ ഇതിൽ രണ്ടിലൊന്നും അറിയണം. ആരാ നോക്കാം ആദ്യം. ഒന്ന് പിടിച്ച്, ഒന്ന് പിടിച്ച്.
ചാട് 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 ചാട്.
അയ്യോ, ഒന്ന് ഒന്ന് ചെടി പിടിച്ച്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. സാധനം പിടിച്ചോ. ആ പിടിച്ചു.
നല്ല വെയിറ്റുള്ള സാധനമായിരിക്കും. പിടിച്ചോട്ടാ.
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
ആ പിടിച്ചോ.
പ്രേതോ? ഇതൊക്കെ തന്തയാണ് പ്രേതം. മൂന്നാല് ദിവസമായി ടെലിഫോൺ കേബിൾ വാൾട്ടായിട്ട് കമന്ന് കിടന്ന് പണിയെടുക്കണാണ്. ഈ കേബിൾ ഒന്ന് ശരിയാക്കി എടുക്കാൻ. എടാ കേബിൾ ജോയിന്റ് ആണ്, പണിയെടുക്കാനും സമ്മതിക്കില്ല പിശാചുക്കള്.
வாங்க சார், வாங்க சார், வாங்க சார், பாருங்க சார், நல்ல மருந்து, உத்தமமான மருந்து, வந்து பாருங்க சார், பாருங்க.
வாங்க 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 சார், பாருங்க சார், மருந்து சார், பாருங்க சார்.
டேய் பொன்னுச்சாமி, நம்ம எந்த இதுக்கு வந்திருக்கே?
என்ன சாமி மருந்து விற்கிறக்கு?
இது என்ன மருந்து?
என்ன மருந்து?
இந்த மருந்து வந்து அந்த கொடுங்காட்டுல போய் அந்த மதமலை நடக்கும் கொம்பனானைய புடிச்சு ஒரு ஓட்டோரசையில் கேட்டு அந்த உடுப்பி லோட்டில் வந்து ஒரு ரூம் எடுத்து கொடுத்து சிக்கனும் பரோட்டையும் கொடுத்து அந்த மதமலிகை ஆணையோட கொம்பு விழுதெடுத்து நீங்களுக்காக நினைச்சு பண்ணிக்கிட்டு வந்த மருந்து தான் சாரு.
மருந்து வந்த போய் குடிச்ச கேட்டு கொடுத்த கொடுத்து எடுத்த மருந்து சார், மருந்து சார்.
இந்த மருந்து வந்து செவ்வா தோஷம், ஜாதக தோஷம், பித்த தோஷம், மூக்கடைப்பு, கோர்க்கடைப்பு, கேஸ் அடுப்பு என்னி ரோகங்களுக்கெல்லாம் அத்தி உத்தமம் சாரு.
வந்த தோஷம் தோஷம் பித்த தோஷம் ப ப ப சார் சார் மருந்த
இந்த மருந்து அந்த கோர கோர ஆப்பிரிக்க மனாந்திரங்களில் போய் அந்த கூவி நடக்கும் மயிலை பிடிச்சு கூட்டில் அடைச்சு அந்த குயிலை பிடிச்சு காலை உடைச்சு வாங்க சார், வாங்க சார், பாருங்க சார்.
போய் பூவ சொல்லுகிற உலகம், ஆறு சொல்லுகிற உலகம். பாருங்க சார்.
இந்த மருந்து வந்து மூத்திரத்தில் காணுന്ന கல்லு, சரளு, மணலு, இஷ்டிகா, ஓலபிரிக்ஷ, நோக்கு இஷ்டிகா என்னி மகாரோகங்களுக்கு அത്യുത്തമം.
வந்த நல்ல சரள மரல இஷ்டிகா ஓலவர்ச இஷ்டிகா ஆ மருந்து என்ன சாமி?
என்ன மருந்துன்னா எடா பொன்னுச்சாமியே, இந்த மருந்து தானடா மருந்து.
ஆமா எந்தோ ஆமா.
മാനുകളെ മയിലുകളെ സിംഗവാലം കൊരങ്കിനേം ചിന്ന ചിന്ന ആനകളെ വാലു മുറിஞ்ச പുലികളെ ഓന്തിനേം ഉടുമ്പിനേം ചേർത്തരച്ചി ലേഹ്യമാക്കി നാടാകെ വിറ്റ് നടക്കണ മരുന്നുകാരന്നാ. ഓന്തിനേം ഉടുമ്പിനേം ചേർത്തരച്ചി ലേഹ്യമാക്കി നാടാകെ വിറ്റ് നടക്കണ മരുന്നുകാരന്നാ. കോലു പോലെ ഇരുന്നവൻ ആനയെപ്പോൽ തടിക്കുവാൻ,
ഒതളങ്ങ നീരിൽ പാറ്റ ഗുളിക ചേർത്തടിക്കണം.
താറുപോലെ കറുത്തവൻ പാലുപോലെ വെളുക്കുവാൻ,
കുമ്മായ പൊടി കലക്കി മേലുമൊത്തം തേക്കണം.
കണ്ണുകടി മാറിയിടും,
ഹൈ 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 ഹൈ
ആ തുള്ളപ്പനി മാറിയിടും,
ഹൊയ് ഹൊയ്.
കണ്ണുകടി മാറിയിടും,
ഉള്ള പനി മാറിയിടും.
വാതോം പിത്തോം ചോമേം കോരേം തട്ടല് മുട്ടല് പൊട്ടല് നീറ്റല് ഉളുക്ക് ചളുക്ക് ചതവിനും ഉടുമ്പ് ലേഹ്യം ചാപ്പിട്.
ജെന്റിൽമാനായവൻ മെന്റൽമാനായിടുവാൻ സെന്തിൽ സ്വാമി സൊന്ന പെരിയ മരുന്നിത്.
ജെന്റിൽമാൻ ആയവൻ മെന്റൽമാനായിടുവാൻ സെന്തിൽ സ്വാമി சொன்ன பெரிய மருந்திது.
ആറ് മാസം മുമ്പിവൻ ജയില് ചാടിപ്പോന്നതാ. ഇവനെ പൊക്കിയില്ലേലെന്റെ തൊപ്പി പോക്കാനെ. വണ്ടിയിൽ നീ കേറടാ, എട തെണ്ടി കയ്യിലെന്തടാ.
മയിലിന്റെ ഗ്രേവി ചേർത്ത ഉടുമ്പ് ലേഹ്യമാ സാറേ.
ഉടുമ്പിനെ നീ കണ്ടിട്ടുണ്ടോ? പറയടാ.
ഇല്ല, ഉറുമ്പിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
എടാ മയിലിനെ നീ കണ്ടിട്ടുണ്ടോ?
ഒരു കുയിലിനെ കണ്ടിട്ടുള്ളൂ.
ഗംഗാധര കള്ള നിന്റെ നട്ടെല്ലൂരി ലേഹ്യം കാച്ചും ലാത്തി കൊണ്ട് കൊമ്പിനിടി കൂട്ട് ചേർന്ന് ഗുമ്മനിടി. ഈച്ചയേം പൂച്ചയേം പിടിച്ച് നീ എണ്ണ കാച്ചി നാട്ടാരെ പറ്റിച്ച് ജീവിക്കും തട്ടിപ്പുകാരൻ നീ.
അയ്യോ എന്നെ കൊന്നേ.
ശ്ശെടാ, ഈ ഡയറി ഇതവിടെ കൊണ്ടുവച്ച് ഇവിടെ എടി കമലേ, ഡയറി അവിടെ കൊണ്ട്. ശ്ശെടാ, ഈ ഡേറ്റ് എഴുതി വെച്ചിരുന്ന ഡയറി കാണുന്നില്ല. ഓ എന്റെ ദൈവമേ, ഇതിലങ്ങ ഇതിനകത്ത് ഡയറി കയറത്തില്ലല്ലോ. ആ കൊണ്ട് ഇവിടെ കൊണ്ട് വെച്ചിരിക്കാവുന്നു. ഇപ്പൊ ഞാൻ തെണ്ടിപ്പോയാലേ, സമയവും പോയി.
ആ ഇതെന്താണ് കുളിച്ച് കുട്ടപ്പനായിട്ട് വെള്ളം കൊള്ളിട്ട് എങ്ങോട്ടാ ധൃതിയില്?
ആ കൊണ്ട് കിട്ടും. എടാ മോനെ, ഇലക്ഷൻ അടുത്തല്ലേ, ഓരോ പാർട്ടിക്കാരിങ്ങനെ വിളിക്കുമല്ലേ ജാഥയ്ക്കും സമ്മേളനത്തിനും വേണ്ടി.
അതിന് ഓ, രാഷ്ട്രീയം എന്ന് പറഞ്ഞ ഇത്ര സുഖമുള്ള ഒരു പരിപാടി വേറെ ഇല്ല കേട്ടാ.
പിന്നെ അല്ലാതെ
ഹർത്താലിന് കൂലി, സമ്മേളനത്തിന് കൂലി, റാലിക്ക് കൂലി, എന്തിനേറെ പറയണേ, ജോലി ഉള്ളവർ പോലും ജോലി ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്നേക്കല്ലേ. എന്നാൽ രാഷ്ട്രീയത്തിലുള്ളവർ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ജോലിക്ക് പോകുന്നുണ്ടോ? അതെന്താന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അത് കറക്റ്റാ.
എന്തായാലും കോടതിയുടെ പുതിയ നിയമം കൊള്ളാം. വിദ്യാലയങ്ങളിൽ നിന്ന് രാഷ്ട്രീയം എടുത്തതല്ലേ വളരെ നന്നായി.
അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയമായിട്ട് ബന്ധം പാടില്ല.
അതെന്താ
രാഷ്ട്രീയക്കാർക്ക് വിദ്യാഭ്യാസമായിട്ട് ബന്ധമില്ലല്ലോ. ഇല്ലല്ലോ,
എന്റെ കാഴ്ചപ്പാടിൽ ഈ ഹർത്താലാ ഏറ്റവും വലിയ പ്രശ്നം.
എന്താ കുഴപ്പമൊന്നും?
ആ ഈ രാഷ്ട്രീയക്കാർ ആവശ്യമുള്ള കാര്യത്തിനും ഇല്ലാത്ത കാര്യത്തിനൊക്കെ ഹർത്താൽ നടത്തി നമ്മളെ പോലെ സാധാരണക്കാരുടെ ജീവിതം ബുദ്ധിമുട്ടിക്കല്ലേ? കട അടപ്പിക്കാത്ത ഏതെങ്കിലും ഒരു ദിവസം പോലും നമ്മുടെ നാട്ടിലുണ്ടോ?
ആ അത് അതാവത്ത രാഷ്ട്രീയക്കാർ അവരെ പോലൊന്നുമല്ല ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി അറിയോ?
ആ
ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഒരു ഹർത്താൽ നടത്തിയിട്ടുണ്ട്. അടച്ച കട ഞങ്ങൾ തുറപ്പിച്ചു പോനെ.
ഹർത്താൽ നടത്തിയിട്ട് അടച്ച കട തുറപ്പിച്ചെന്നാ?
ആ ഞങ്ങൾ ഹർത്താൽ നടത്തിയപ്പോഴ് ഒരു വലിയ കടയുടെ ഷട്ടർ ഇങ്ങനെ അടച്ചിട്ടിരിക്കുക. ഞങ്ങൾ തുറക്കണ ഷട്ടർ എന്ന് പറഞ്ഞു. അപ്പൊ ഒരു പെട്ടെന്ന് തുറന്ന് ഷട്ടർ.
എല്ലാ ഹർത്താലുകാരും കട അടപ്പിക്കും. നിങ്ങൾ എന്തിനാണ് കട തുറപ്പിച്ചത്?
ആ കാര്യ ഹർത്താലൊക്കെയാണ് ശരി, നമ്മൾ പൊതുജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
നിങ്ങൾ എന്ത് കട തുറപ്പിച്ചത്?
ലിക്കർ ഷോപ്പ്, എടാ ബ്രാൻഡി കട.
അത് ശരി. അപ്പൊ സത്യത്തിൽ ഈ കള്ളും കുടിച്ചിരുന്ന് സന്തോഷിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ പോലുള്ള രാഷ്ട്രീയക്കാർ ഈ ഹർത്താലെന്നും പറഞ്ഞങ്ങ് ഇറങ്ങിയേക്കണത്.
അങ്ങനെ നിസ്സാരമായിട്ട് നീ കാണില്ലേ മോനെ, ഇത് ഭയങ്കര അപകടം പിടിച്ച പരിപാടി അറിയാവോ?
ഏത് രാഷ്ട്രീയം?
പിന്നെ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങളുടെ പാർട്ടിക്കാരൊരു ഒരു പ്രകടനം നടത്തി.
എന്താ പാടും? പ്രകടനം
ഞങ്ങളെല്ലാം കുറേ പേരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിലെ കംപ്ലീറ്റ് ആൾക്കാരുണ്ട്, ഒരു പത്തമ്പത്തഞ്ച് പേരെങ്കിലും ഉണ്ട്.
ആണോ?
ഞങ്ങളെല്ലാം കൂടി നല്ല ഒരു ഉഗ്രനായിട്ട് പ്രകടനം നടത്തി അങ്ങോട്ട് പോവാം.
ആ
ഇമ്മീഡിയറ്റ്ലി ഓൺ the സ്പോട്ടിൽ വേറെ അടുത്ത ആൾക്കാർ വന്നു, അടുത്ത പാർട്ടിയുടെ എതിർ പാർട്ടിയില്ല, അവർ ആൾക്കാർ വന്നു വടിയെടുത്ത് കച്ച കുച്ചറ ഞങ്ങളെ തന്നെ കാലവാരി നിലത്തടിക്കുകയോ തലക്കെട്ടടിക്കുകയോ എനിക്കറിയാൻ പറ്റില്ല, പള്ളക്കെട്ടൊക്കെ കുത്തി.
ആ ആ ആ നിങ്ങളെയോ?
ആ ഒരക്ഷരം ഞങ്ങൾക്ക് മിണ്ടാൻ പറ്റില്ല.
ആണോ? അത്രയും പേര് വന്ന് തലക്കെട്ടടിച്ച് കല്ലൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് കരയാൻ പോലും പറ്റാഞ്ഞ എന്താന്നേ?
ഇവിടെ വാമൂടി കിട്ടിയുള്ള പ്രകടനമല്ലേ, പിന്നെ നമുക്ക് പോവാൻ പറ്റുമോ?
അത് ശരിയാ, അത് ശരിയാട്ടോ. അപ്പൊ ഈ രാഷ്ട്രീയം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര അപകടം പിടിച്ച പണി തന്നെയാ.
പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. എനിക്കിതേ ഇവിടുത്തെ ജനങ്ങളോട് ഒന്നേ പറയുള്ളൂ, not the point.
ആ
ഇനി ആരെങ്കിലും രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ കരാട്ടെ, കുങ്ഫു, ഗുസ്തി ഇതൊക്കെ പഠിക്കൊണ്ട് മാത്രമേ ഈ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങാവുള്ളൂ.
ആ
അല്ലേ മോനെ, നിന്റെ ഒക്കെ കാര്യം ഗോവിന്ദ. Understand? Okay.
Hello, സൂസിയാന്നോ? ഇത് പണിക്കരേട്ടനാ. മോളെ, നീ നാളെ ഇവിടെ വന്ന് കുറച്ച് കാശ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയ ശേഷം പിന്നെ നിന്നെ കണ്ടില്ലല്ലോ. ഓ, അത്യാവശ്യമാണോ? തിരക്കാന്നോ? ആ, എന്നാ പിന്നെ പിന്നെ വിളിക്കാം കേട്ടോ. ഓക്കെ. ഓ, കുറച്ച് കാശ് കടം വാങ്ങാൻ വന്നപ്പോ എന്തായിരുന്നു അവളുടെ ഒരു സ്നേഹം. കാശ് കൈ കിട്ടിയ പിന്നെ അവളുടെ പൊടി പോലും ഇല്ല. പെണ്ണല്ലേ വർഗം. ആ, ഇതാര്?
ആ പണിക്കരേട്ടോ, എന്താ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ?
ഓ, ഞാൻ പുറത്തൊന്നും പോകാറില്ല.
അതെന്താ
ഞാൻ പുറത്ത് പോകുന്നത് കമലൊരു വിശ്വാസമില്ല എന്നെ.
അതെന്താ വിശ്വാസമില്ലാത്ത?
ആ, ഞാൻ സൂസിയുടെ കൂടെ പോകുന്നതാ അവള് പറയുന്നത്.
ചെ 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 അങ്ങനെയൊക്കെ പറയണത് മോശമല്ലേ പണിക്കരേട്ടാ?
ആ, അല്ലേ, ഈ പെണ്ണുങ്ങളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളാത്ത വർഗമാണ്.
അതെന്താ?
കാമുകിയായിരിക്കുമ്പോ തേനെ പാല എന്നൊക്കെ പറയും. പക്ഷെ കല്യാണം കഴിച്ചു കഴിഞ്ഞാ ക്ലീൻ.
എന്നിട്ട്
ഭാര്യയായി കഴിഞ്ഞ പഴയ സ്നേഹവും ഇല്ല, ഒരു കുന്തവും ഇല്ല. സൂസി പണ്ടെന്റെ കാമുകിയായിരുന്നപ്പം എന്നാ സ്നേഹമായിരുന്നു, തേനെ പാല എന്നൊക്കെ വിളിക്കും. കല്യാണം കഴിഞ്ഞതോ കംപ്ലീറ്റ് പോയി.
അതിന് സൂസി ചേട്ടനല്ലോ വേറെ ആളല്ലേ കല്യാണം കഴിച്ചത്?
ആ, അത് തന്നെയാണ് പറഞ്ഞത്. അവള് വേറൊരുത്തനെ കെട്ടിയ ശേഷം എന്നെ ഇപ്പൊ മൈൻഡില്ലാണ്ടായെന്ന്.
ആ, ഇതാ പറഞ്ഞ പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പാടില്ലെന്നല്ലേ?
ആ, അത് തന്നെ. എടാ, നിനക്ക് പണ്ടൊരു പ്രേമം ഉണ്ടായിരുന്നല്ലോ, അതെവിടം വരെയായി?
അത് ഇന്നലെ അമ്പലത്തിൽ വെച്ച് കേട്ടല്ലായിരുന്നാ?
എടാ, കെട്ടായിട്ട് നീ എന്നെ ക്ഷണിച്ചില്ലല്ലോ.
അവൾ എന്നെ പോലും അറിയിച്ചില്ല, പിന്നെ ഞാൻ ചേട്ടനെ എങ്ങനെ അറിയിക്കും?
വേറൊരുത്തനെ കെട്ടിയ കാര്യം.
ആ, എന്തായാലും ഞാൻ അടുത്ത ഞായറാഴ്ച വേറൊരു പെണ്ണ് കാണാൻ പോണുണ്ട്.
ആ, എടാ, നീ പെണ്ണ് കെട്ടുമ്പോ വേറെ കുറെ തയ്യാറെടുപ്പുകൾ കൂടെ ചെയ്യേണ്ടതുണ്ട്.
എന്നാ അതൊന്ന് പറഞ്ഞതാ.
എടാ, ഉദാഹരണത്തിന് പെണ്ണ് വീട്ടിലേക്ക് വരുമ്പം വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ മാറ്റി നല്ല ഫ്രഷ് സാധനങ്ങൾ വാങ്ങിച്ചു വെക്കണം. ഉദാഹരണത്തിന് ചൂലിന് പകരം വാക്വം ക്ലീനർ, അതുപോലെ തന്നെ അരകല്ലിന് പകരം നല്ല പുതിയ മിക്സി.
ആ ഈ ചൂലിന് പകരം എന്തിനാ ഈ വാക്വം ക്ലീനർ മേടിക്കണേ?
എടാ, എന്തെങ്കിലുമൊക്കെ ഒരു അടിപിടിയും കശപിശയൊക്കെ ഉണ്ടാകുമ്പം ഈ ചൂല് കൊണ്ടുള്ള തല്ലും ഒലക്ക കൊണ്ടുള്ള അടിയും നമുക്ക് കിട്ടൂലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ വിവാഹം ഉടൻ തന്നെ സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ എന്നാ എന്റെ പണിക്കരേട്ട വിവാഹം നടക്കട്ടെ എന്ന് പറയണം.
ആ
വല്ല അപകടങ്ങളുമാണ് സംഭവിക്കട്ടെ അല്ലെങ്കിൽ സംഭവിച്ചല്ലോ എന്നൊക്കെ പറയണത് കേട്ടാ.
എടാ, വിവാഹം എന്ന് പറയുന്നത് ഒരു അപകടമാണല്ലോ.
അതാ എന്തൊക്കെയായാലും ഞാൻ കെട്ടാൻ പോണ പെണ്ണ് ഇങ്ങനത്തെ പെണ്ണൊന്നും ആയിരിക്കില്ല.
പിന്നെ
അവള് നല്ലൊരു അടിപൊളി പെങ്കൊച്ചാ.
ആ,
ഓ, എന്നും രാവിലെ അവള് സ്കൂട്ടറിലൊരു പോക്കുണ്ട്. എന്റെ പണിക്കരേട്ടോ, ആ പോക്കൊന്ന് കാണണം.
is it true?
Yes.
ലില്ലിയുടെ മൂത്ത മകൾ ജില്ലയിലെ റോഡുകളിൽ ചെത്തണ് ചെത്തണ്. ലില്ലിയുടെ മൂത്ത മകൾ ജില്ലയിലെ റോഡുകളിൽ ചെത്തണ്, കണ്ണി കൊണ്ട് ചെത്തണ്. ഉന്തിവിട്ട പോലെ അവൾ കാറുകളെ പിന്നിലാക്കി നമ്പർ അവളുടെ നമ്പർ. ഉന്തിവിട്ട പോലെ അവൾ കാറുകളെ പിന്നിലാക്കി നമ്പർ അവളുടെ നമ്പർ. കൊതുകിന്റെ പോലുള്ള ഒരു വണ്ടിയിൽ അവളെന്റെ ബുള്ളറ്റിനെ പിന്നിലാക്കി ഇന്നലെ. കൊതുകിന്റെ പോലുള്ള ഒരു വണ്ടിയിൽ അവളെന്റെ ബുള്ളറ്റിനെ പിന്നിലാക്കി ഇന്നലെ. എതിരെ വരുന്നോരെല്ലാം മരത്തുമ്മേ കേറിയില്ലേ, ഇടിയത് തീർച്ചയാണ് പെങ്ങളെ പൊന്നു പെങ്ങളെ. എതിരെ വരുന്നോരെല്ലാം മരത്തുമ്മേ കേറിയില്ലേ, ഇടിയത് തീർച്ചയാണ് പെങ്ങളെ പൊന്നു പെങ്ങളെ. ഇവളുടെ വരവൊന്നു തടയാനായൊരു നാളിൽ റോഡിൽ നിന്ന് ട്രാഫിക്കിലെ മിന്നല്. ഇവളുടെ വരവൊന്ന് തടയാനായൊരു നാളിൽ റോഡിൽ നിന്ന് ട്രാഫിക്കിലെ മിന്നല്. കാൽ രണ്ടും മേൽപോട്ട് തൂക്കിയിട്ട രൂപത്തിൽ മെഡിക്കൽ കോളേജിലാണ് മിന്നല്, ഇപ്പൊ മിന്നല്.
അവളുടെ വണ്ടിയുടെ പൊടിമൂക്കി കേറിയിട്ട് മിന്നലിനേതു നേരം തുമ്മല്, ഇപ്പ തുമ്മല്. ലില്ലിയുടെ മൂത്ത മകൾ ജില്ലയിലെ റോഡുകളിൽ ചെത്തണ് ചെത്തണ്. ഉന്തിവിട്ട പോലെ അവൾ കാറുകളെ പിന്നിലാക്കി. നമ്പറ് അവളുടെ നമ്പറ്, നമ്പറ് ഒടുക്കത്ത നമ്പറ്, നമ്പറ് ഒടുക്കത്ത നമ്പറ്.